നമസ്കാരം, മഹാലക്ഷ്മി പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ജിമുക്കാസാണ്. ജിമുക്കാസ് എന്ന് പറഞ്ഞാൽ വെറും ജിമുക്കല്ല, സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത് ജിമുക്ക. ഒരുപാട് ടൈപ്പ് ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് വെക്കുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഈ ഓർണമെന്റ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമ്മുടെ കാതിൽ എത്ര നാൾ കടന്നാലും ചൊറിച്ചിൽ പോലുള്ള പ്രശ്നമോ കാതിന് കറുത്ത പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതിന് പ്രധാന കാരണം സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. പിന്നെ അടുത്ത ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ചെയ്യുന്നുണ്ട്. ഗോൾഡിന്റെ അതേ ഡിസൈൻ തന്നെയായിരിക്കും, ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് ഗോൾഡിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നതിനകത്ത് ഏറ്റവും ബെറ്റർ ഓർണമെന്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ്. അതിനെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇന്നൊരു എനിക്ക് തോന്നുന്നു ഒരു 10-70 പേർക്കെങ്കിലും ഞാൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടുക്കിയിലെ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായിട്ട് സമ്മാനമായിട്ട് ഒരു ഇന്നോവ ക്രെറ്റ പോലെ ഒട്ടനവധി സമ്മാനങ്ങൾ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. ഇത് ഉറപ്പായ സമ്മാനമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഇത് കാണിച്ചിട്ട് നറുക്കെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് ഇയറിങ്സ്, ജിമുക്കാസ്, നമ്മുടെ ഭരതനാട്യത്തിന്റെ പുതിയൊരു ഒരു മോഡൽ ജിമുക്ക് കാണിക്കുന്നുണ്ട്. ഭരതനാട്യത്തിന്റെ കുറച്ച് ഹെവി ജിമുക്ക് കാണിക്കുന്നുണ്ട്. ഭരതനാട്യത്തിന്റെ മീഡിയം ജിമുക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടം ജിമുക്ക് കാണിക്കുന്നുണ്ട്, കെട്ടി ജിമുക്ക് കാണിക്കുന്നുണ്ട്. അതോ അങ്ങനെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇതുണ്ടോ, 3 ലെയറുള്ള ജിമുക്ക് കാണിക്കുന്നുണ്ട്. ഇതിന്റെ വേറെ ഹാങ്സ് തന്നെ നെല്ലിന്റെ ജിമുക്ക് കാണിക്കുന്നുണ്ട്, നെല്ലിന്റെ ജിമുക്ക് കാണിക്കുന്നുണ്ട്, നെല്ലിന്റെ മീഡിയം ജിമുക്ക് കാണിക്കുന്നുണ്ട്. ഇതുണ്ട്, നമ്മൾ കുറച്ച് വെയിറ്റുള്ള ടൈപ്പ് ജിമുക്ക് കാണിക്കുന്നുണ്ട്. ബേബീസിന്റെ കുറേ ജിമുക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ട് കുറേ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഗോൾഡിലുള്ള ഡിസൈൻസ് മാത്രമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഡിസൈൻസ് കാണിക്കുന്നതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ അയച്ചു തരാം. എല്ലാം സിൽവറെ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഭരതനാട്യത്തിന്റെ അഞ്ചോ ആറോ സൈസ് ജിമുക്കാസ് നമ്മുടെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ വലിപ്പം ഏറ്റവും സ്മോൾ മുതൽ ഏതാണ്ട് ഏറ്റവും കുഞ്ഞ് ഭരതനാട്യം വരുന്നത് ഇങ്ങനെയാണ്. ഒരു സ്റ്റാർട്ടിങ് ഭരതനാട്യം മുതൽ ഏറ്റവും ഹെവി ഭരതനാട്യം വരെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നറുക്കെടുക്കാം. അനീസ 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 ബഷീർ, അനീസയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അനീസയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അനീസ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി.